പ്രേക്ഷകർക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ മലയാളി, kasaragod കാരി, മേൽപ്പറമ്പ് സ്വദേശി. കോസറ ആപ്പിൽ അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോഴ്സുകൾ വെറും മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് കൈകാര്യം ചെയ്ത് ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇന്ത്യ രാജ്യത്തിനെ കൊണ്ടെത്തിച്ച ഒരു kasaragod കാരിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതെ, ഞാൻ ഇരുപത്തിരണ്ടുകാരിയായ ഫാത്തിമത്ത് ഷംനയുടെ കൂടെയാണ്. കൊച്ചിയിലെ എം ഇ എസ് കോളേജിൽ എം ബി എ വിദ്യാർത്ഥിനിയാണ് ഫാത്തിമത്ത് ഷംന. തൻ്റെ ഈ നേട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയത് തൻ്റെ പിതാവും തൻ്റെ അമ്മാവനുമാണെന്ന് ഫാത്തിമത്ത് ഷംന പറയുന്നു.
ഉൾപ്രദേശമായ മേൽപ്പറമ്പിൽ നിന്ന് ഇത്തരമൊരു ഉന്നതമായ വിജയം നേടിയ വിദ്യാർത്ഥിനിയെ അഭിനന്ദിക്കേണ്ടത് ഈ ഈ നാട്ടിന് തന്നെ ഒരു അഭിമാനമാണ് ഈ പെൺകുട്ടി എന്നതിൽ യാതൊരു സംശയവുമില്ല.
നമുക്ക് ഫാത്തിമത്ത് ഷംനയിലേക്ക് പോകാം. എന്താണ് ഫാത്തിമ ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആദ്യം തന്നെ എനിക്ക് എന്താ നന്ദി പറയാനുള്ളത് എം ഇ എസ് കോളേജിനോടാണ്. അവരാണ് നമ്മൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്ത് തന്നത്. അപ്പോൾ അതിലൂടെയാണ് ഞാൻ ഇങ്ങനൊരു നേട്ടം കൈവരിച്ചത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമാണിത്. ആർക്കും അങ്ങനെ എത്തിപ്പെടാൻ പറ്റാത്തൊരു നിലയിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്.
പൊതുവേ ഈ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഒരു മലയാളി ഇടം നേടി എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ, അതൊരു kasaragod കാരിയാണ് എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താണിപ്പാ ഈ കോസറ ആപ്പ്, ഇതിലെ ഈ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോഴ്സുകൾ എന്താണ്, അത് മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ തീർത്തതാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. ഇതേപോലെയുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകർക്കുണ്ടാകും. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകേണ്ടതുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് ലഭിച്ചു. ആ ചോദ്യത്തിനുള്ള ഉത്തരം പ്രേക്ഷകർക്ക് കൂടി ഒന്ന് നൽകുക. എങ്ങനെയാണ് ഇങ്ങനെയൊരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചത്?
ഈ ഒരു കോഴ്സറ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്നത് ഞാനിപ്പോൾ എം ബി എ പഠിക്കുന്ന എം ഇ എസ് ഐമാറ്റ് മാറമ്പള്ളി കോളേജിലാണ്. അപ്പോൾ അവരിത് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നു. നമ്മൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. കോഴ്സറ എന്ന് പറയുന്നത് ഒരു ആപ്പാണ്. ആ ആപ്പിൽ നമുക്ക് ഏത് കൈൻഡ് ഓഫ് സബ്ജക്റ്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതിപ്പം സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, ടെക്നോളജി ബേസ്ഡ് ആയിക്കോട്ടെ, എന്തും പഠിക്കാം. നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ടൈമിംഗ് ഉണ്ട്, ഇത്ര വീക്ക് കൊണ്ട് ഇത്ര കോഴ്സ് ചെയ്യാം എന്ന്.
ഈ കോസറ ആപ്പ് ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
അത് ഫോറിൻ യൂണിവേഴ്സിറ്റീസ് ആണ്.
ഓക്കെ, ഫോറിൻ യൂണിവേഴ്സിറ്റി.
ഫേമസ് ആയ എല്ലാ കുറേ യൂണിവേഴ്സിറ്റി ചേർന്ന് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ അതിൽ ലഭ്യമാണ് നമുക്ക്.
ആ, അതായത് ഒരുപാട് യൂണിവേഴ്സിറ്റികളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് കോഴ്സുകൾ അതിൽ ലഭ്യമാണ്.
ആ ആ അതെ, കുറേ ഫോറിൻ കോഴ്സാണ്, മിക്കതും ഫോറിൻ കോഴ്സാണ് അതിൽ.
ഓക്കെ, ആ ഓക്കെ,
അപ്പോൾ അതിൽ നമുക്കിഷ്ടപ്പെട്ട നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് പഠിക്കാൻ പറ്റും. ഓരോ കോഴ്സ് ഇത്ര സമയത്തിനുള്ളിൽ തീർക്കാം എന്നുള്ള ഐഡിയ നമുക്കവർ തരുന്നുണ്ട്. പക്ഷേ നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്ത് ചെയ്യുന്ന അത്രത്തോളം പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിയും.
അതായത് ഒരു ചലഞ്ച് പോലെ.
ആ പിന്നെ ഓരോ വീക്കിലും അവസാനം ഒരു ഫൈനൽ എക്സാം ഉണ്ടാവും. ആ എക്സാം പാസ് ഔട്ട് ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട് നമുക്ക് നമ്മൾ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് ഉദാഹരണത്തിന് ഈ കോസറ ആപ്പിൻ്റെ അകത്ത് ഒരു കോഴ്സ് ഉണ്ട്, ഒരു വീഡിയോ ആണ് എന്ന് വെച്ചോ.
ആ ഉം.
ആ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ അടുത്ത വീഡിയോയിലേക്ക് അഥവാ അടുത്ത കോഴ്സിലേക്ക് പോകാൻ വേണ്ടി പറ്റൂ.
ആ അങ്ങനെയാണ്. ഓരോ വീഡിയോയും കണ്ടിട്ട് അതിൻ്റെ ഒരു ഉള്ളടക്കം നമ്മൾ മനസ്സിലാക്കണം, അവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. ഓക്കെ,
ഓരോ ഇൻഫോർമേഷനും ക്യാച്ച് ചെയ്യാൻ പറ്റണം.
ആ
അതിൻ്റെ ബേസിലാണ് ഈ വരുന്ന ക്വസ്റ്റ്യൻസ് ഫുള്ളും. അത് ആൻസർ ചെയ്ത് അതിൽ എയ്റ്റി പെർസെൻറ്റേജ്, ചിലതിൽ എയ്റ്റി പെർസെൻറ്റേജ് ആണ്, ചിലതിൽ സെവൻറ്റി ടു ആണ്, ചിലതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ മാർക്ക് വാങ്ങിക്കണം.
അതായത് ഇങ്ങനെ ഒരു കോഴ്സിൻ്റെ വീഡിയോ കണ്ടു, ആ വീഡിയോ കഴിഞ്ഞപ്പാട് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും.
ആ പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വരും. ആ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ വിത്തിൻ ടു മിനിറ്റ്സ് നമുക്ക് സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു ത്രില്ലിങ് സാധനമാണ്. അതായത് നമ്മളൊരു കോഴ്സ് പഠിക്കുകയാണ്, ഒരു ചലഞ്ചിങ് ആണ്. ആ കോഴ്സ് പഠിച്ചിട്ട് ഒരു വീഡിയോ രൂപത്തിലായിരിക്കും. അതിങ്ങനെ കഴിഞ്ഞ ഉടൻ തന്നെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ വരികയാണ്. ആ ചോദ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് എഴുപത്തിരണ്ട് ശതമാനമെങ്കിലും ആ ചോദ്യങ്ങളിൽ ആൻസർ പറഞ്ഞിരിക്കണം, അതായത് ഉത്തരം കണ്ടെത്തിയിരിക്കണം. അല്ലെങ്കിൽ എൺപത് ശതമാനം, അതുമല്ല അല്ല എങ്കിൽ ചിലതിൽ നൂറ് ശതമാനവും ആൻസർ കൊടുക്കണം. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല കഷ്ടപ്പാടുള്ള അല്ലേ, ഒരുപാട് അല്ലേ.
കഷ്ടപ്പാടുണ്ട്. നമ്മുടെ എഫേർട്ട് അനുസരിച്ചിട്ടാണ്. ഞാനിപ്പോൾ നല്ലൊരു എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഈ ഒരു പൊസിഷനിൽ നിന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ ഞാൻ ഈ ഒരു എഫേർട്ട് എടുത്തപ്പോൾ ഇന്നിപ്പോൾ ഇത്ര വലിയൊരു സ്ഥാനത്ത് ഞാനിരിക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോയി.
കണ്ടിന്യൂ ചെയ്ത് പോയി. കാരണം
എത്ര അങ്ങനെയുള്ള അറുന്നൂറ്റി ഇരുപത്തിയെട്ട് വീഡിയോകൾ കോഴ്സുകൾ താങ്കൾ കൈകാര്യം ചെയ്തു.
അതെ
അതൊരു വലിയ സംഭവമാണ് കേട്ടോ. ഈ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോഴ്സുകൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കോഴ്സുകൾ ഈ പറയുന്ന നമ്മുടെ ഷംന കൈകാര്യം ചെയ്തതാ വെറും മുപ്പത്തി അഞ്ച് ദിവസം കൊണ്ടാണ്.
മുപ്പത്തഞ്ച്
സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, അതായത് ഒരു മണിക്കൂറെല്ലാം ഞാനൊരു ബ്രേക്ക് ചെയ്യും. പിന്നെ എട്ട് മണി തൊട്ട് എട്ടര തൊട്ട് എനിക്ക് ഒന്നര വരെ എം ബി എ ക്ലാസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഫ്രീ ടൈമെല്ലാം ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്ന ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ടാണ്.
ഏറ്റവും കൂടുതൽ എത്ര സമയം ഉപയോഗിച്ചിട്ടുണ്ട്? എത്ര സമയം ഏറ്റവും കൂടുതൽ?
പതിനെട്ട് മണിക്കൂറോളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ദിവസം. ഞാൻ ഉറങ്ങാതെ ഞാൻ പഠിച്ചിട്ടുണ്ട്. രാവിലെ മൂന്ന് മണിക്ക് എണീക്കും. പിന്നെ എനിക്ക് എം ബി എ ക്ലാസ് തുടങ്ങുന്നവരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതായത് ഫുഡ് പോലും ഉമ്മ വാരി തന്നിട്ടുണ്ട്. ചില സമയത്ത് ഫുഡ് കഴിക്കാതെ നിന്നപ്പോൾ ഉമ്മ പേടിച്ചിട്ട് ഉമ്മ ഫുഡ് വാരി തന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
അല്ലേ? നമുക്കൊരു കേൾക്കുമ്പോൾ തന്നെ ഒരു എന്താ തോന്നുന്ന ഒരു രോമാഞ്ചമാവുകയാണ്. ഇതുപോലെയുള്ള നല്ല നല്ല മിടുക്കികൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ kasaragod നിന്ന് ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് അഭിമാനമാണ്. കാരണം അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഒരു കാസർഗോട്ടുകാരിയുടെ പേര് കാണുമ്പോൾ അത് ഈ പറയുന്ന ഫാത്തിമത്ത് ഷംനക്ക് മാത്രമല്ല, മലയാളിയായ കേരളീയനായ കാസർഗോട്ടുകാരനായ khader karippody ഉൾക്കൊള്ളുന്ന നിങ്ങളടങ്ങുന്ന എല്ലാവർക്കും അഭിമാനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഏകദേശം അതൊരു ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുപോയി. അതായത് ആദ്യം മുതൽ കണ്ടു. അപ്പം നേരത്തെ ഇങ്ങനെ ഒരു ഇങ്ങനെ നേരത്തെ ഈ വിഷയത്തിൽ ഇതുപോലെ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എൻ്റെ കോളേജിൽ തന്നെ ഒരു senior U R F record നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തായിരുന്നു. അപ്പം വളരെ വൈകിയാണ് ഇതിന് റെക്കോർഡ് ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ എൻ്റെ അധ്യാപകരാണ് എന്നെ ഫോഴ്സ് ചെയ്തത് റെക്കോർഡിന് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് ഞാൻ കൊടുത്തു. ഒട്ടും കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കിട്ടി.
അല്ല, ഇത് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. നമുക്കൊരു കാര്യം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഫീൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഒരു മലയാളി കയറി, അതും നമ്മുടെ ഒരു കാസർഗോട്ടുകാരി, അതും നമ്മുടെ മേൽപ്പറമ്പിലെ അഥവാ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തിൽ നിന്നുള്ള ഒരാളാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്ത സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ വല്ലാത്ത രീതിയിൽ ആസ്വദിക്കുകയാണ്. ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, ഉറക്കമൊഴിച്ച് നിന്നുകൊണ്ട് തൻ്റെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഭക്ഷണം പോലും ഉമ്മ വായക്ക് വെച്ച് തന്നു എന്നാണ് ഷംന പറയുന്നുള്ളത്. എന്താണ് ഷംന, ഇത് ഏകദേശം ആളുകൾക്കൊക്കെ മനസ്സിലായി. ഈ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി എന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് ആദ്യം അറിയിച്ചത്?
അവരെനിക്ക് മെയിൽ ചെയ്യായിരുന്നു. ഞാൻ ഒരു ഉച്ച സമയത്താണ്, ഞാൻ രണ്ട് ദിവസം മുമ്പ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ എനിക്ക് ഡോക്യുമെൻറ്റ് സെൻഡ് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അതായത് മെയിൽ വഴി സെൻഡ് ചെയ്യണം എന്നുള്ള ആ ഒരു അറിവ് എനിക്ക് കുറച്ച് വൈകിയാണ് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ എം ഇ എസ് കോളേജിലൊരു അധ്യാപകനാണ് ജിബിൻ സാറ്. ജിബിൻ സാറാണ് എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഇന്ന് തന്നെ സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു ഉച്ച സമയത്താണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ രാത്രിയോടുകൂടി അവരെനിക്ക് മെയിൽ ചെയ്യാണ്, അതായത് നിങ്ങളെ അമേരിക്കൻ ബുക്സ് ഓഫ് റെക്കോർഡിൽ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഉമ്മയടുത്ത് ചോദിച്ചു, ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്തു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അവരെന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ കൺഫേം ചെയ്തത് ഞാൻ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു ഭാഗമായെന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു.
കേട്ടപ്പാടെ ഒന്ന് തലചുറ്റി വീണു.
ഇല്ല, പക്ഷെ വിശ്വസിക്കാൻ കുറച്ച് പാടായിരുന്നു. കാരണം ഞാൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വിശ്വാസത്തിലല്ല അത് കൊടുത്തത്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലുള്ള ജസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ ബേസിലാണ് കൊടുത്തത്.
എന്നാലും കിട്ടണമെന്നുള്ളൊരു ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് you are F ആണ്. പക്ഷേ അതിൽ ഒരു കൂളിംഗ് പീരീഡിൻ്റെ ഒരു മാറ്റർ വന്നതുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യുന്നത്, അതായത് അമേരിക്കൻ ബുക്സ് ഓഫ് റെക്കോർഡിലേക്ക് മൂവ് ചെയ്യുന്നത്. അതിനെന്നെ സഹായിച്ചതും you are F world റെക്കോർഡിൻ്റെ ഒരു പ്രതിനിധിയാണ്.
ഈ കടന്നു വന്ന വഴികളൊക്കെ ഒന്ന് പറയാമോ? എവിടെയാണ് ആദ്യം പഠിച്ചത്, പിന്നീട് എവിടെ പോയി, ആ കാര്യങ്ങളൊക്കെ.
ഞാൻ എൽ കെ ജി തൊട്ട് ടെൻത്ത് വരെ പഠിച്ചത് പരവനടുക്കം ആലിയ സീനിയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. Plus one plus two Chandragiri government സ്കൂളിലായിരുന്നു. പിന്നെ എൻ്റെ B B A degree complete ചെയ്തത് സാദി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു. ഇപ്പം ഞാൻ കറൻറ്റ് ആയിട്ട് പഠിക്കുന്നത് M E S I മാറ്റ്.
എന്താണ് ഒരു ഭാവി കാണുന്നത്? എന്തെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹങ്ങൾ, ഇന്നതാവണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ താല്പര്യപ്പെടുന്നുണ്ടോ?
കറൻ്റായിട്ടുള്ള ആഗ്രഹമാണ് ചോദിക്കുന്നെങ്കിൽ ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ഓവർകം ചെയ്യണം. നമുക്കൊന്ന് ഫ്രീ ആയി സ്വപ്നം കാണണമെങ്കിൽ, ആ ഫ്രീ ആയി കാണുന്ന ആ സ്വപ്നം, ആ വിശാലമായ സ്വപ്നത്തെ നടത്തണമെങ്കിൽ ഈ ഒരു കോവിഡ് സിറ്റുവേഷൻ മാറിക്കിട്ടണം.
ഗുഡ്.
അതാണ് എൻ്റെ കറൻ്റായിട്ടുള്ള ആഗ്രഹം. ആ ഒരു മാറി കിട്ടിയാൽ എന്താവണമെന്ന് ചോദിച്ചാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വിമൻ ഓൺട്രപ്രണർ ആവണം. കുറേ വുമൻസിന് ഒരു പവർ നൽകുന്ന ഒരു ഫാക്ടർ ആവാനാണ് എനിക്ക് ആഗ്രഹം. അവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാക്ടർ ആവാനാണ്
ഓക്കെ, അങ്ങനെ ഒരു ഫാക്ടർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ അത് ഏതെങ്കിലും തലത്തിലേക്ക് പോകുന്നുണ്ടോ? ഉദാഹരണത്തിന് ഇപ്പോൾ I S I P S പോലെയുള്ള ആ രീതിയിലേക്കൊക്കെ തന്നെ
ആഗ്രഹമുണ്ട്. I A എസിൻ്റെ ആ ഒരു മേഖലയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഓൺട്രപ്രണർ, ഒരു സ്ത്രീ, ഒരു വുമൺ ഓൺട്രപ്രണർ ആവണം എന്നുള്ളത്.
മനസ്സിലായി.
ബാക്കിയുള്ളവർക്ക് ഇൻസ്പയർ ചെയ്യാനല്ല, എന്നാൽ അവർക്ക് ഞാനൊരു ഓപ്ഷൻ ആയിരിക്കണം, അവളെ പോലെ ആവണം എന്നുള്ളൊരു ഓപ്ഷൻ ആവാനാണ് എനിക്ക് താല്പര്യം.
അതെ, വന്ന വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഇതുപോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്ന ഒരാളായി മാറണം.
എനിക്ക് എല്ലാവരും പഠിക്കണം, കുറേ പഠിക്കണം. നമ്മൾ എത്ര പഠിച്ചാലും തീരാത്തൊരു ലോകമാണ് അറിവിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ പഠിക്കണം, കഴിവതും പഠിക്കണം. നമ്മൾ വെറുതെ നമ്മൾ വെറുതെയാണ് വെറുതെ ഒരാൾ എന്ത് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വെറുതെ ഇരിക്കുകയാണ് എന്ന് പറയുന്ന ആ ഒരു സമയത്ത് ഞാൻ ഇന്നത് ചെയ്യുന്നു, ഇന്നത് പഠിക്കുന്നു എന്ന് പറയണം. അത് അങ്ങനെ ആയിരിക്കണം നമ്മളുടെ ലോകം. പഠിക്കണം, കിട്ടുന്ന സമയങ്ങളിലൊക്കെ അറിവ് നേടാൻ പറ്റണം.
ഓക്കെ, എന്തായാലും ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് ഈ ഫാത്തിമത്ത് ഷംനയെ നമുക്കൊന്ന് മുന്നോട്ട് കൊണ്ടുപോയാൽ എന്തേ? കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷംനയുടെ ഈ നേട്ടം നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കണം. ഒരുപാട് പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഈ നേട്ടത്തിലേക്ക് കടന്നു വരണം. ഷംനയെ പോലെ അല്ല എങ്കിലും ഷംനയുടേതായിട്ടുള്ള ചില വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് ആ ഒരു നേട്ടത്തിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഒരുപാട് മലയാളികളുടെ പേരുകൾ കാണാൻ നമുക്ക് സാധിക്കും. എന്തായാലും ഈ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെയൊക്കെ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ക്യാഷ് അവാർഡൊക്കെ ലഭിക്കാറുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അതൊന്നും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ എന്താ സർട്ടിഫിക്കറ്റ് ഉണ്ട് അവരുടെ, ഒരു ഹോൾഡ്ര എന്ന് പറയുന്ന ഒരു എന്താ കാർഡുണ്ട്.
അല്ല, അതൊരു വലിയ അംഗീകാരമാണ്.
ആ അല്ല, എനിക്ക് കിട്ടിയ അംഗീകാരം എന്ന് പറയുന്നത് ഇതാണ്.
ഞാൻ തമാശക്ക് ചോദിച്ചാ കേട്ടോ,
എന്നെ കുറച്ച് പേര് അറിയാൻ തുടങ്ങി. കാരണം എന്താ ഒരു ഫെയിമിന് വേണ്ടിയല്ല ആഗ്രഹിച്ചതൊരു ഫെയിമിന് വേണ്ടിയല്ല, പക്ഷേ എന്നെ തേടി വന്നതാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോയി എനിക്കത് വേണമെന്ന് പറഞ്ഞ് നേടിയതല്ല. ഞാൻ ജസ്റ്റ് അതിന് ട്രൈ ചെയ്തു.
എന്നാലും ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടാവുമല്ലോ, മനുഷ്യനല്ല, ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായും.
പക്ഷെ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ you are എഫിനാണ് ഞാൻ ട്രൈ ചെയ്തത്, പക്ഷെ കിട്ടിയത് അമേരിക്കൻ ബുക്സ് ഓഫ് റെക്കോർഡാണ്. അതും ആദ്യത്തെ ഒരു ഇന്ത്യക്കാരി എന്ന് പറയുമ്പോൾ അതാണ് എൻ്റെ ഫെയിം, അതാണ്.
ഗുഡ്. അപ്പൊ എന്തായാലും നമുക്ക് ഫാത്തിമത്ത് ഷംനയെ ഒന്ന് വൈറലാക്കി കളയ ക- കളയാം. അതായത് കളയാമെന്ന് ഉദ്ദേശിച്ചത് എത്തിക്കണമെന്നാണ് കേട്ടോ, കളയണം എന്നുള്ളതല്ല. അപ്പൊ എന്തായാലും ആ, വളരെ വളരെയധികം സന്തോഷമുണ്ട് ആ, ഇങ്ങനെയൊരു ഇൻ്റർവ്യൂ ഇവരുമായി സംഘടിപ്പിക്കാൻ പറ്റിയതിൽ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നിർത്തിയാലെന്തേ? Okay, bye.